പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള കളമെഴുത്തുമായി ബന്ധപ്പെട്ടുള്ള താലപ്പൊലിയാണ്. ഞങ്ങൾ പക്ഷേ ക്ഷേത്രത്തിലോട്ടല്ല, തന്തൈ പെരിയോർ EV Ramaswamy നായക്കരുടെ സ്മാരകത്തിലോട്ടാണ്. ഞങ്ങൾ സ്മാരകത്തിലോട്ട് കയറിയപ്പോൾ തന്നെ ഒരു മനോഹരമായ ഗാർഡൻ കണ്ടു. പക്ഷെ ഞങ്ങൾ അവിടെ കയറിയില്ല. ഞങ്ങൾ ആദ്യം അവിടുത്തെ മ്യൂസിയത്തിലാണ് കയറിയത്. മ്യൂസിയത്തിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ കണ്ണ് മിന്നിപ്പോയി. അത്രയ്ക്ക് മനോഹരമായിരുന്നു. അവിടുത്തെ ഓരോ വാചകങ്ങളും ചിത്രങ്ങളും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പ്രതിമകളുമൊക്കെ അതിമനോഹരമായിരുന്നു. അവിടെ കൂടി നടന്നപ്പോൾ തന്തൈ പെരിയോറിൻ്റെ ജീവിതത്തിൽ കൂടെ നടക്കുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്.
EV Ramaswamy Naicker കേരളത്തിലേക്ക് വരുന്നത് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ്. താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടി, അവരുടെ ഓരോ അവകാശങ്ങൾക്ക് വേണ്ടി, അവർക്ക് വഴിയിൽ നടക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച പ്രക്ഷോഭങ്ങൾ നടത്തിയ മഹാനായൊരു വ്യക്തിയായിരുന്നു EV Ramaswamy Naicker. അദ്ദേഹത്തിൻ്റെ ആ സമയങ്ങളിലെ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വാചകങ്ങളുമൊക്കെയാണ് ഈ ഒരു മ്യൂസിയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആ വാചകങ്ങൾക്ക് പണ്ട് മാത്രമല്ല ഇന്നും ഏറെ പ്രസക്തിയുണ്ട്.
ബാക്കിയെല്ലാം തന്തൈ പെരിയാർ അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. ഇവിടെ വൈക്കം സമരവും അദ്ദേഹത്തിന് വൈക്കം സമരവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്
വായിക്കാം.
ഈ ഒരു സെക്ഷൻ. വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നാല് ഭിത്തികൾ.
അങ്ങനെ ഞങ്ങൾ മുകളിലെ നിലയിലേക്ക് കടന്നു. അവിടെയും ഭംഗിക്കൊരു കുറവുമില്ലായിരുന്നു. EV Ramaswamy നായ്ക്കറുടെ ഓരോ ചിത്രങ്ങളും ഒരു ഫോട്ടോ പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ അതെല്ലാം പെയിൻറ്റിങ്ങുകളായിരുന്നു. അത് തന്നെയാണ് ഈ സ്മാരകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഈ അടുത്താണ് ഈ സ്മാരകം തുറന്നത്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ടായിരുന്നു, നല്ല ക്ലീൻ ആൻഡ് നീറ്റ്. അങ്ങനെ ഞങ്ങൾ EV Ramaswamy Naicker അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളുടെ ഇടയിൽ കൂടെ നടന്നു. കൂടാതെ കുറേ വാചകങ്ങൾ, അദ്ദേഹത്തിൻ്റെ വാചകങ്ങളുണ്ടായിരുന്നു. ഓരോ പ്രശസ്ത വ്യക്തികളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോകളും ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളുടെ മമ്മ എല്ലാവരേക്കാൾ ആവേശത്തോടെ നിൽക്കുകയും രജിസ്ട്രേഷൻ ബുക്കിൽ ഞങ്ങളുടെ പേരെഴുതാനും പോയിട്ടുണ്ട്. ഞാനും അങ്ങോട്ട് ഓടിച്ചെന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ഗാർഡൻ, ഞാൻ ആദ്യം പറഞ്ഞ ഗാർഡൻ ശരിക്കൊന്ന് സന്ദർശിച്ചു. അവിടെ ഒരു പോഡിയമുണ്ട്, ഒരു പോഡിയം. ആ പോഡിയത്തിൽ പരിപാടികൾ നടക്കാറുണ്ട്. പിന്നെ ഒരു വാചകം എഴുതിയ കല്ലൊക്കെയുണ്ട്. ഈ റൗണ്ടിലും പരിപാടികൾ നടക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ലൈബ്രറിയിൽ കയറി. അവിടുത്തെ ഗ്രന്ഥശാല അതിമനോഹരമായിരുന്നു, അവിടുത്തെ ലൈബ്രറി.
ഇവിടെ മലയാളം, തമിഴ്, ഇംഗ്ലീഷ് പോലുള്ള ഇംഗ്ലീഷ് ഭാഷകളിലൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇ വി രാമസ്വാമി നായ്ക്കർ അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ മാത്രമേ ഇവിടെ കാണുകയുള്ളൂ. അങ്ങനെയൊന്നുമല്ല, എല്ലാ പുസ്തകങ്ങളും ഈ ഒരു ലൈബ്രറിയിൽ ലഭ്യമാണ്. അതുമാത്രമല്ല, കൃത്യമായ രീതിയിൽ ഓരോ പുസ്തകങ്ങളും അടുക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ എല്ലാം നമുക്ക് എടുക്കാനും സാധിക്കും. അങ്ങനെ ലൈബ്രറിയിൽ നിന്ന് പുറത്തിറങ്ങി ലൈബ്രറിയോട് ചേർന്ന് നിൽക്കുന്ന പാർക്കിലേക്ക് ചെന്നു. പക്ഷേ അവിടെ അത്ഭുതകരം, മമ്മാച്ചിയാണ് ഞങ്ങളെക്കാൾ മുന്നേ ആദ്യം എത്തി അവിടെ കളിച്ചു തുടങ്ങിയത്.
ഈ ഉപകരണത്തിൻ്റെ പേര് മ്യൂസിക്കൽ പൈപ്പ് എന്നാണ്. ഞങ്ങൾ അങ്ങനെ മ്യൂസിക്കൽ പൈപ്പിൽ ഇച്ചിരി നേരം കളിച്ചു കഴിഞ്ഞ് മമ്മ ഇപ്പോഴും കളിക്കുകയാണ്. ഞങ്ങൾ അവിടുന്ന് മാറി നോക്കുമ്പോൾ മറ്റു കുട്ടികൾ അവിടുത്തെ മറ്റ് ഉപകരണങ്ങളിൽ കളിക്കുകയായിരുന്നു. ഞാനങ്ങനെ ആ പാർക്ക് സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോഴാണ് അവിടുത്തെ മതിൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരായ മിക്കി മൗസ് മുതൽ Dora, Tom and Jerry, Chhota Bheem, Motu Patlu, അങ്ങനെ കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു ആ പാർക്ക്. അപ്പോൾ വൈക്കത്ത് വന്നാൽ തന്തൈ പെരിയാർ സ്മാരകം കാണാൻ മറക്കരുതേ.